അത്യാധുനിക സംവിധാനങ്ങളോടെ kumbhamela നടക്കുന്ന മുഴുവൻ ദിനങ്ങളിലും വൈദ്യസഹായം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത ആശുപത്രിയിൽ നിന്നുള്ള സംഘം പ്രയാഗ്രാജിലേക്ക് തിരിച്ചത്. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്നുള്ള വിദഗ്ധർ ഉൾപ്പെടെ 60 പേരാണ് മെഡിക്കൽ സംഘത്തിലുള്ളത്. ഡോക്ടർമാർ, നഴ്സിംഗ് സ്റ്റാഫുകൾ, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവർക്കൊപ്പം യുവജന സംഘടനയായ ആയുധ അംഗങ്ങൾ, മാതാ അമൃതാനന്ദമയി മഠത്തിൽ നിന്നുള്ള വോളണ്ടിയർമാർ എന്നിവരും പ്രയാഗ്രാജിലെത്തും. അത്യാധുനിക ക്രമീകരണങ്ങളുള്ള അമൃത മെഡിക്കൽ സംഘത്തിന്റെ വാൻ മാതാ അമൃതാനന്ദമയി മഠം വൈസ് പ്രസിഡന്റ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ നടന്ന പൂജയോടെ കൊച്ചി അമൃത ഹെൽത്ത് കെയർ ക്യാമ്പസിൽ നിന്ന് പുറപ്പെട്ടു. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ പരിസരത്ത് നിന്ന് യാത്ര കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി suresh gopi ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ തൃശൂർ മാതാ അമൃതാനന്ദമയി മഠം പ്രതിനിധി ബ്രഹ്മചാരി ആമോഘാമൃത ചൈതന്യ, SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി KV Sadanandan, Kochi Amrita ആശുപത്രിയിലെ ബ്രഹ്മചാരി doctor Jaggu, professor Sreekumar, camp manager Jayan MD എന്നിവർ പങ്കെടുത്തു. Ultrasound scanning, echo test, X-ray, automatic laboratory, ECG, pulmonary function test എന്നിവ മെഡിക്കൽ വാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാനിൽ സജ്ജമാക്കിയിട്ടുള്ള മൈനർ ഓപ്പറേഷൻ തിയേറ്റർ അടിയന്തര സാഹചര്യങ്ങളിൽ ലേബർ റൂമാക്കി മാറ്റാനും സാധിക്കും. 50 ലക്ഷം രൂപയുടെ മരുന്നുകളും കുംഭമേളയ്ക്കായി അമൃത സമാഹരിച്ചിട്ടുണ്ട്. മെഡിക്കൽ വാനിന് പുറമെ ഡിഫിബ്രിലേറ്റർ, വെന്റിലേറ്റർ സംവിധാനങ്ങളുള്ള ഡി ലെവൽ ആംബുലൻസും 10 ബെഡുകളുള്ള താൽക്കാലിക ആശുപത്രിയും പ്രയാഗ്രാജിൽ അമൃത സജ്ജമാക്കിയിട്ടുണ്ട്. ഈ മാസം 13-ന് ആരംഭിക്കുന്ന kumbhamela അവസാനിക്കുന്ന ഫെബ്രുവരി 26 വരെ അമൃതയുടെ മെഡിക്കൽ സേവനങ്ങൾ 24 മണിക്കൂറും പ്രയാഗ്രാജിൽ ലഭ്യമായിരിക്കും.